ഒരു മാസം മുമ്പ് നമ്മൾ കുറ്റിപ്പയർ നടുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ കുറ്റിപ്പയറിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. നല്ല രീതിയിൽ ഇതേ പയറൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നമുക്ക് മഴയായതുകൊണ്ട് തന്നെ അങ്ങനെ ഒത്തിരി ശ്രദ്ധിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വളമിട്ട് കൊടുക്കാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ നമുക്കിതിന് കുറ്റിപ്പയറിൻ്റെ നീളമല്ല കേട്ടോ ഉള്ളൂ, നല്ല നീളമുള്ള പയറാണേ. ഇത് കണ്ടോ, നല്ല നീളത്തിലുള്ള പയറാണ്. നമുക്ക് നമ്മുടെ മണ്ണിൻ്റെ പ്രത്യേകതയാണോ അതേ നമ്മളിട്ട് കൊടുക്കുന്ന വളത്തിൻ്റെ പ്രത്യേകതയാണോ അതേ അവർക്ക് വിത്ത് മാറിപ്പോയതാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ കുറ്റിപ്പയറിൻ്റെ നീളമല്ല ഉള്ളൂ ഇതിന്. അപ്പോൾ നമുക്കിതിന് നല്ലൊരു വളം ഇപ്പം ഈ സമയത്ത് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതേ ആ വളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ കമ്പോസ്റ്റാണ്. കമ്പോസ്റ്റും അതിലേക്ക് ഒരു പിടി ചാരവും കൂടി ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഈ വളത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ നൈട്രജൻ ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, കാൽസ്യം ഉണ്ട്. അപ്പോൾ എല്ലാ വളങ്ങളും കൂടിയും കൂടിയ വളമാണ്. നമ്മൾ ചാണകപ്പൊടി മാത്രം, നൈട്രജൻ വളങ്ങൾ മാത്രം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചെടി വളരാനും മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പൂക്കളുണ്ടാവാനും പൂക്കൾ കൊഴിഞ്ഞു പോകാതിരിക്കാനൊക്കെ ആയിട്ട് ഇതേപോലത്തെ വളങ്ങൾ ഇട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. പയറിന് ഏറ്റവും നല്ല വളമാണ് ഈ കമ്പോസ്റ്റ് വളവും അതേപോലെ തന്നെ നമ്മൾ ഒരു പിടി ചാരവും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്.